wayanad നിയോജക മണ്ഡലത്തിലെ വോട്ടെണ്ണി തുടങ്ങുമ്പോൾ വലിയ പ്രതീക്ഷയിലുണ്ട് മുന്നണികൾ. അവിടെ സ്ട്രോങ് റൂം, wayanad ബത്തേരിയിൽ സ്ട്രോങ് റൂം തുറന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അർജുൻ ചേരുന്നുണ്ട് നമുക്ക് വിവരങ്ങളുമായി. അർജുൻ, സ്ട്രോങ് റൂം തുറന്നു കഴിഞ്ഞു, പെട്ടി പൊട്ടിക്കാറായി. ഇനിയിപ്പോൾ ചർച്ചകളിലധികം സമയമില്ല, കണക്കുകൾ മാത്രം സംസാരിക്കും ഇനി വരുന്ന മണിക്കൂറുകൾ. അർജുൻ.
എണ്ണുക. അത്തരത്തിൽ ഏകദേശം 8 മണിയോട് കൂടി തന്നെ നമുക്ക് പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം 11,000-ത്തോളം പോസ്റ്റൽ വോട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ആ പോസ്റ്റൽ വോട്ടുകൾ ആദ്യം എണ്ണും. തുടർന്ന് 8:30 കൂടിയാണ് ആ മെഷീനുകളിലെ വോട്ടർ മെഷീനുകളിലെ വോട്ടുകൾ എണ്ണി തുടങ്ങുക. ഇതിനകത്ത് തന്നെ മുന്നണികളൊക്കെ വലിയ പ്രതീക്ഷയിലാണുള്ളത്. പക്ഷേ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ 64% പോളിംഗ് ഇവിടെ നടന്നിട്ടുള്ളത്. അത്രത്തോളം ശതമാനത്തിൽ വലിയ ഇടിവുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 73% കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നെങ്കിൽ 2019 അത് 80%. തുടരെ ഓരോ വർഷം കഴിയുന്തോറും ഇത്തരത്തിൽ പോളിംഗ് ശതമാനം കുറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇത് ഈ UDF ക്യാമ്പിന് വലിയ രീതിയിലുള്ള ഒരു ആശങ്കയുണ്ട്. നേരത്തെ തന്നെ 4 ലക്ഷം 5 ലക്ഷം ഒക്കെ ഭൂരിപക്ഷം പറഞ്ഞിരുന്ന UDF ഇപ്പോൾ വീണ്ടും അത് 3 ലക്ഷം 2 ലക്ഷം എന്നുള്ള തരത്തിലേക്കുള്ള ഭൂരിപക്ഷത്തിലേക്ക് അവർ കുറച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷ NDA ക്യാമ്പിനുണ്ട്. അതായത് അങ്ങനെയെങ്കിൽ ഈ പോളിംഗ് ശതമാനം കുറയുമ്പോൾ ഓരോ തവണയും NDAക്ക് വോട്ട് കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് തുഷാർ വെള്ളാപ്പള്ളി ഉണ്ടായിരുന്നപ്പോൾ ഈ NDAയുടെ ആ സ്ഥാനാർത്ഥിയെ തുഷാർ വെള്ളാപ്പള്ളി ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന വോട്ടിനേക്കാൾ പതിന്മടങ്ങ് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം സുരേന്ദ്രൻ വന്നപ്പോൾ ഉണ്ടായിരുന്നു. ആ സമയത്തും ആ പോളിംഗ് കുറവായിരുന്നു, അല്ലെങ്കിൽ ആ ഇത്തരത്തിലുള്ള പോളിംഗ് ശതമാനം കുറവായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും ഈ NDA camp ഉറ്റുനോക്കുന്നത്, അല്ലെങ്കിൽ BJP ഉറ്റുനോക്കുന്നത്. അതായത് ഇത്തവണയും പോളിംഗ് കുറയുന്നത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നുള്ള ഒരു പ്രതീക്ഷ NDAക്കുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ മുന്നണികൾ വെച്ച് പുലർത്തുന്നു. LDFനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം നമ്മൾ ഈ ഒരു പ്രചാരണ സമയത്ത് തന്നെ കണ്ടതാണ്, അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചാരണമൊന്നും NDFന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. സത്യമുഖേരി, അതായത് CPIയുടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന അല്ലെങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന സത്യമുഖേരി അതിൽ ആ രീതിയിലുള്ള ഒരു പ്രചാരണമൊന്നും നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റർ പോലും കാണുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപമടക്കം നേരത്തെ തന്നെ ഈ ഒരു പാർട്ടിക്കുള്ളിൽ തന്നെ LDFനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ നോക്കുമ്പോൾ ഇവിടെ പ്രധാനമായിട്ടും മത്സരം വരിക കോൺഗ്രസും അതുപോലെ തന്നെ BJPയും അല്ലെങ്കിൽ NDയും തമ്മിലാണെന്ന് വേണം നമുക്ക് പറയുവാൻ. UDFും NDയും തമ്മിലാകും ഈ മത്സരം എന്ന് വേണം നമുക്ക് പറയാം. സ്വാഭാവികമായിട്ടും ദേശീയ ശ്രദ്ധ നേടിയ ഒരു മണ്ഡലമാണ് wayanad എന്ന് പറയുന്നത്. 2019 രാഹുൽ വരുന്നു. അതിനുശേഷം 2024 പൊതുതെരഞ്ഞെടുപ്പിലും രാഹുൽ മത്സരിക്കുന്നു. തുടർന്ന് രാഹുൽ wayanad ടിലും അതുപോലെ തന്നെ റായ്ബറേലിയിലും ജയിച്ചതിന് ശേഷം പിന്നീട് റായ്ബറേലിയിൽ തെരഞ്ഞെടുക്കുന്നു. ഇത് തികച്ചും ഈ ഒരു വോട്ടർമാരെ വലിയ രീതിയിൽ വലിയ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്, വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങൾ ആ ഒരു രീതിയിൽ കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും
വന്നിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ വരുന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കിക്കാണേണ്ടത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഘടകങ്ങൾ തന്നെയാണ്. ഒന്ന്, റായ്ബറേലി രാഹുൽ ഗാന്ധി തെരഞ്ഞെടുക്കുന്നു.
മറ്റൊന്ന്, LDFനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു പ്രചാരണങ്ങൾ ഇവിടെ നടന്നിരുന്നില്ല. അത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ ആ വയനാടിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മറ്റൊന്ന്, ആ വയനാടിനെ സംബന്ധിക്കുന്ന വിഷയങ്ങളാണ്, വന്യമൃഗശല്യം അടക്കമുള്ള വിഷയങ്ങൾ, അങ്ങനെയുള്ള ആ നിരവധി വിഷയങ്ങളുണ്ട്. ഇതിൽ തന്നെയും ഇനി ആ ഒരു വാദപ്രതിവാദങ്ങൾക്കൊന്നും വലിയ വഴിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ സാഹചര്യങ്ങൾക്ക് നീങ്ങേണ്ടതില്ല. അല്പസമയത്തിനകം തന്നെ വോട്ടെണ്ണി തുടങ്ങുമ്പോൾ നമുക്ക് ആ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി തുടങ്ങും. BJPയെ സംബന്ധിച്ചിടത്തോളം, NDA സംബന്ധിച്ചിടത്തോളം ബത്തേരി നിയോജക മണ്ഡലം വലിയ പ്രധാനപ്പെട്ടതാണ്. അതായത് ഈ ബത്തേരിയിൽ വലിയ രീതിയിലുള്ള വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുവാൻ ഇത്തവണയും കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇത്തരത്തിൽ NDAക്കുള്ളത്. ഈ ബത്തേരിയിൽ കഴിഞ്ഞ തവണ NDA മത്സരിച്ചപ്പോൾ LDFനോട് ഒത്തു തന്നെ ഒരു 4000 വോട്ടിന് മാത്രം വ്യത്യാസമുണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ ബത്തേരി നിയോജക മണ്ഡലത്തിലുള്ളത്. ആ ഒരു സ്ഥലത്ത് ഒന്നാം സ്ഥാനം പിടിക്കുക, UDFനെയും കടത്തിവെട്ടിക്കൊണ്ട് ഒന്നാം സ്ഥാനം പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ആ NDAക്കുണ്ട്. മാത്രമല്ല വയനാട്ടിൽ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് NDAയുടെ ഒരു വിശ്വാസം. ഇത്തവണ വിജയം എന്നുള്ളത് അടക്കം NDA പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ജനകീയരായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു വോട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതടക്കമാണ് അത്തരത്തിൽ NDA camp പറയുന്നത്. മാത്രമല്ല നമുക്ക് വയനാടിനെ അപേക്ഷിച്ച് നമുക്ക് നോക്കുമ്പോൾ കാണാം, ഈ മലപ്പുറം ഭാഗത്തേക്കും വയനാടിന്റെ മണ്ഡലങ്ങൾ നിൽക്കുന്നത്. വണ്ടൂര്, നിലമ്പൂർ, ഏറനാട് ഈ മൂന്ന് മണ്ഡലങ്ങളിലും ഒരു സ്ഥലത്തു തന്നെയാണ് ഈ വണ്ടൂരാണ് ഇത്തരത്തിലുള്ള ഒരു പോളിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ കൗണ്ടിങ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല തിരുവമ്പാടി, കോഴിക്കോട് വരുമ്പോൾ തിരുവമ്പാടി ഉണ്ട്. ഇതും wayanad മണ്ഡലത്തിലാണ് പെടുന്നത്. ഈ തിരുവമ്പാടിയും ഈ സമയത്ത് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കുന്നത്. ഇവിടെയൊക്കെ സ്ട്രോങ് റൂമുകൾ തുറന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വിപുലമായ ഒരുക്കമാണ് ഈ വയനാട്ടിൽ നടത്തിയിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് വലിയ കണക്കുകൂട്ടലുകളോടെ മുന്നണികൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. സ്വാഭാവികമായിട്ടും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പോളിംഗ് ശതമാനം കുറഞ്ഞത് വലിയ രീതിയിൽ UDFനെ വലിയ രീതിയിൽ എഫക്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ചർച്ചാ വിഷയം UDFൽ നേരത്തെ തന്നെ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. രാഹുലിന് ശേഷം വീണ്ടും വരുന്നത് പ്രിയങ്ക, തങ്ങളുടെ ഒരു കുടുംബാധിപത്യം എന്നുള്ളതടക്കം ഈ ഒരു വയനാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഇത്തരത്തിൽ കോൺഗ്രസിൽ കുടുംബാധിപത്യമുണ്ട്, രാഹുൽ പോകുന്നു, തുടർന്ന് രാഹുലിന്റെ പെങ്ങൾ വരുന്നു, അത്തരത്തിലുള്ള വലിയ ഒരു പരാമർശം, അത്തരത്തിലുള്ള വിമർശനം ആ UDFന് കേൾക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. LDFനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മത്സരമോ കാഴ്ചവെക്കാൻ LDFന് സാധിച്ചിട്ടില്ല എന്നുള്ളത് വേണം നമുക്ക് മനസ്സിലാക്കാൻ. വീണ.
അവിടെ കൃത്യമായും നമുക്കറിയാം അർജുന, വോട്ടുകളിൽ ഇടതുമുന്നണിക്ക് വലിയ കണ്ണുവയ്ക്കാനില്ല എന്ന് മാത്രമല്ല, ഒരു ദുരന്തങ്ങൾ അതിജീവിച്ചു പോയ വയനാടിനൊപ്പം എത്ര കണ്ട് ചേർന്ന് നിന്നു സംസ്ഥാന സർക്കാർ എന്നുള്ള കാര്യവും അറിയാം. അതുകൊണ്ട് അത്ര ആത്മവിശ്വാസത്തോടെ അവർക്ക് വോട്ടർമാരെ സമീപിക്കാൻ കഴിയില്ലായിരുന്നു. അതേസമയം UDFനെ സംബന്ധിച്ചാണ് എങ്കിൽ ഒരു ദേശീയ നേതാവ് മത്സരിക്കുന്നു, ഈ കഴിഞ്ഞ തവണയാവട്ടെയോ ചിലപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവിനെ കിട്ടിയേക്കും എന്ന ഒരു ചിന്തയൊക്കെയാണ് വയനാട്ടുകാർക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പക്ഷേ അവർ മാറി ചിന്തിക്കുന്നുണ്ട് എന്നതാണ് ഇന്ന് ഈ പ്രാവശ്യത്തെ പ്രചരണങ്ങളിലൂടെ പോകുമ്പോൾ, പ്രചരണ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു MP-യെ, ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു MP-യാണ് വേണ്ടത് എന്ന് തിരിച്ചറിവിലേക്ക് അവർ കുറേയെങ്കിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു UDF NDA മത്സരം തന്നെയായിരുന്നു അവിടെ കണ്ടതെന്നുള്ള കാര്യം അടുത്ത ഒരു റൗണ്ടിൽ തിരിച്ചു വരാം അർജുനിലേക്ക്.